ഈശോമിശായി സ്തുതിയായിരിക്കട്ടെ ഫെബ്രുവരി പത്ത് സുമോറിനിലെ ദൈവമാതാവ് അനാഥെ തന്നെ ഈശോയുടെ അമ്മയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ട കന്യകാമറിയം ലോകരക്ഷകന് ജന്മം നൽകി ലോകത്തിൻ്റെ അമ്മയായി ജീവിച്ചിരുന്നപ്പോൾ മറ്റുള്ളവർക്ക് താങ്ങും തണലുമായിരുന്നതുപോലെ നിസ്സഹായരുടെ മുമ്പിൽ പല രൂപത്തിൽ പല സ്ഥലങ്ങളിൽ മാതാവ് ഇന്നും പ്രത്യക്ഷപ്പെടുന്നു ഈ പ്രത്യക്ഷപ്പെടലുകൾ വേളാങ്കണ്ണി മാതാവ് ലൂർദ് മാതാവ് കൊരട്ടിമുത്തി എന്നിങ്ങനെയുള്ള നാമധേയങ്ങളിൽ അറിയപ്പെടുന്നു സുമോറിയൻ ദേവമാതാവിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ടോമ പട്ടണത്തിലെ സ്പാസോ സുമോറിയൻ ആശ്രമത്തിലെ ദേവമാതാവിന്റെ സുമോറിയൻ ടോമ സ്വരൂപം രോഗശാന്തിക്ക് പ്രശസ്തിയാർജിച്ചതാണ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാലിൽ ഈ മാതാവിന് വേണ്ടി വിശ്വ തിയോഡേഷ്യസിന് ഒരു പള്ളിപ്പണിയുവാൻ ധനസഹായം ലഭിച്ചു സുമോറിയൻ ടോമ എന്നറിയപ്പെടുവാൻ കാരണം വിശ്വ തിയോഡേഷ്യസിന്റെ കുടുംബനാമം സുമോറിയൻ എന്നും പട്ടണത്തിന്റെ പേര് ടോമ എന്നുമാണ് ഈ സന്യാസിയുടെ മരണശേഷം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഈ സ്വരൂപത്തെ ആശ്രമത്തിലെ സ്വർഗാരോഹണ പള്ളിയിലെ വിശുദ്ധന്റെ കല്ലറയ്ക്ക് സമീപം ഒരു പേടകത്തിൽ വെച്ചിരുന്നു വിശുദ്ധ തിയോഡേഷ്യസ് ഈ സ്വരൂപം പിടിച്ചുകൊണ്ട് ധാരാളം രോഗികൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുവെന്ന് പറയപ്പെടുന്നു മാതാവിന്റെ തിരുസ്വരൂപം അത് ഏത് നാമധേയത്തിലായാലും നമ്മൾ വിശ്വാസികൾക്ക് അത് ആശ്രയമാണ് മാതാവിന്റെ പ്രത്യക്ഷപ്പെടലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കാം പ്രാർത്ഥിക്കാം നന്ദി നമസ്കാരം പരിശുദ്ധാത്മാവേ ഹൃദയത്തിൽ ദൈവസ്നേഹം നിറയ്ക്കണേ വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി മുതൽ അമ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ മറിയം പറഞ്ഞു എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു അവിടുത്തെ നാമം പരിശുദ്ധമാണ് അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു ഹൃദയ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു എളിയവരെ ഉയർത്തി വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയിച്ചു തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് കൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായി ഇസ്രായേലിനെ സഹായിച്ചു നമ്മുടെ പിതാക്കന്മാരും ആയ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ വചനം സ്നേഹസ്വരൂപനായ ഈശ്വന്നാഥ എല്ലാ കുഞ്ഞുമക്കളെയും അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു എല്ലാ കുഞ്ഞുമക്കൾക്കും വിശ്വാസത്തിൽ വളരാനുള്ള അനുഗ്രഹം നൽകണമേ എല്ലാ കുഞ്ഞുമക്കൾക്കും ജ്ഞാനത്തിലും വിവേകത്തിലും ബുദ്ധിയിലും വളർന്നു വരുവാനുള്ള അനുഗ്രഹം നൽകണമേ അവർക്ക് നന്നായി ഇവിടെ നന്നായി പറയാനുള്ള അനുഗ്രഹം കൊടുക്കണമേ എല്ലാവരെയും പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളാലും ഫലങ്ങളാലും നിരക്കണമേ എന്ന് പരിശുദ്ധ അമ്മ വഴി അങ്ങോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അങ്ങനെ വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ പ്രലോഫിനെ ഉൾപ്പെടുത്തരുതേമേൽ നിന്ന് ആമേ മറിയമേ അറിയമേ കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻറെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പ്രശുദ്ധമറിയുമേ തമ്പുരാന്റെ അമേ കാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാടപേക്ഷിച്ചു അല്ലണമേ ആമേ പിതാമതാവിനും പുത്രനും ഋഷിതാത്മാവിനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ